പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 28-ന് നടക്കുന്ന 10th പ്രിലിംസിൻ്റെ തയ്യാറെടുപ്പിലായിരിക്കും എല്ലാവരും അല്ലേ? അപ്പോൾ ജനറൽ സയൻസ് വിഭാഗത്തിൽ നാച്ചുറൽ സയൻസിൽ 10 മാർക്ക് കിട്ടുന്ന 7 ചാപ്റ്ററുകളിൽ ഒരു ചാപ്റ്ററാണ് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നുള്ളത്. അപ്പോൾ ആ സിലബസ് ഒന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒന്നാമത്തത് ജനറൽ സയൻസ് വിഭാഗത്തിലെ നാച്ചുറൽ സയൻസിലെ 7 ചാപ്റ്റേഴ്സാണ് നമുക്ക് 10th preliminary സിലബസിലുള്ളത്. അപ്പോൾ ഒന്നാമത്തത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്. രണ്ടാമത്തത് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും. അത് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ക്ലാസ് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളുമാണ്. അത് കാണാത്തവർ പ്ലേലിസ്റ്റിൽ 10th prelims എന്നും പറഞ്ഞുള്ള പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, അതിലുണ്ട് കേട്ടോ. മൂന്നാമത്തത് രോഗങ്ങളും രോഗകാരികളും. നാലാമത്തത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അതാണ് ഞാൻ ഇന്ന് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചാമത്തത് കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ. ആറാമത്തത് വനങ്ങളും വനവിഭവങ്ങളും. ഏഴാമത്തത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അപ്പോൾ ഈ നാലാമത്തതായ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളാണ് ഇന്ന് ഞാൻ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഇത്രയും ഈ 7 ചാപ്റ്ററും 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് 10th preliminary question പേപ്പറിൽ വരുന്നത്. അപ്പോൾ 7 ചാപ്റ്ററിൽ നിന്ന് തന്നെ ഓരോ ക്വസ്റ്റ്യൻസ് വെച്ച് ചോദിച്ചാൽ തന്നെ 7 മാർക്കായി. പിന്നെ ബാക്കി മൂന്നെണ്ണം അത് ചോദ്യകർത്താവിൻ്റെ ഇഷ്ടം പോലെ ഇരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഇടണമെന്ന് തോന്നിയാൽ അങ്ങനെ ചോദ്യങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ട് ഈ 7 ചാപ്റ്റേഴ്സ് ഒരുപോലെ തന്നെ പഠിച്ചിരിക്കണം. നല്ല പ്രധാനപ്പെട്ട ചോദിക്കാനായിട്ട് അത്രയും പ്രാധാന്യമുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യത്തെ അമ്മത്തൊട്ടിൽ നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ അമ്മത്തൊട്ടിൽ നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ തിരുവനന്തപുരത്ത് ഉള്ള ആസ്ഥാനത്ത് 2002 നവംബർ 14-ന്. അപ്പോൾ നവംബർ 14-ൻ്റെ പ്രത്യേകത അറിയാലോ, ശിശുദിനമാണ്. അപ്പോൾ ആ ശിശുദിനത്തിൻ്റെ അന്ന് 2002 അമ്മത്തൊട്ടിൽ തിരുവനന്തപുരത്ത് തുടങ്ങിയത്.
സമൂഹത്തിൻ്റെ അംഗീകാരമില്ലാത്ത ബന്ധങ്ങളിലൂടെ ജനിച്ചതിനാലോ മറ്റു കാരണങ്ങളാലോ കുപ്പത്തൊട്ടികൾ പോലുള്ള സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്നതിനു പകരം അത്തരം നവജാത ശിശുക്കളെ കൊണ്ടുവയ്ക്കുന്നതിന് വേണ്ടി പ്രത്യേകം സ്ഥാപിച്ച ഒരു തൊട്ടിലാണ് അമ്മത്തൊട്ടിൽ. യാതൊരുവിധ വിവരങ്ങളും നൽകേണ്ട ഉത്തരവാദിത്തമൊന്നും ഇല്ലാതെ സ്വന്തം വ്യക്തിത്വം പുറത്താക്കാതെ മാതാവിനോ മറ്റുള്ളവർക്കോ ഈ തൊട്ടിലിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ സാധിക്കും. ഇപ്രകാരം കണ്ടെടുക്കുന്ന കുഞ്ഞുങ്ങളെ ക്ഷേമ സമിതി ഏറ്റെടുത്ത് അനാഥാലയങ്ങളിൽ വളർത്തുകയോ ദത്ത് നൽകുകയോ ചെയ്യുന്നു. ഇങ്ങനെയാണ് അമ്മത്തൊട്ടിലിൻ്റെ പ്രവർത്തനമുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ആലപ്പുഴയിൽ നിലവിൽ വന്ന ആദ്യ സ്വകാര്യ മെഡിക്കൽ കോളേജായ TD medical കോളേജിൻ്റെ പേരിലെ TD എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? TD എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? തിരുമല ദേവസ്വം. അപ്പോൾ തിരുമല ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജാണ് കേരളത്തിലെ ആദ്യമായിട്ട് വന്ന സ്വകാര്യ മെഡിക്കൽ കോളേജ്. അത് ആലപ്പുഴയിലാണ്. സ്നേഹപൂർവം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്നേഹപൂർവം അച്ഛനോ അമ്മയോ മരിച്ചുപോയ കുട്ടികൾക്കും നോക്കാൻ ആളില്ലാത്ത കുട്ടികൾക്കും മാസം നിശ്ചിത തുക നൽകാനായി സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. അപ്പോൾ അച്ഛനും അമ്മയും മരിച്ചുപോയ കുട്ടികൾക്കും നോക്കാൻ ആളുകളില്ലാത്ത കുട്ടികൾക്കും മാസം നിശ്ചിത തുക നൽകാനായി സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്നേഹപൂർവം. അടുത്തത് മിഠായി പദ്ധതി. മിഠായി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് വരും മിഠായി. മിഠായി പൊതുവെ കുട്ടികൾക്ക് ഉള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് മിഠായി. അപ്പോൾ മിഠായിക്ക് മധുരമുണ്ട് അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് നോക്കാം. മിഠായി പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിഠായി എന്താണ്? പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക്. അപ്പോൾ മിഠായിക്ക് മധുരമുണ്ട്. മിഠായി പൊതുവെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പോൾ പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് ഉള്ള സൗജന്യ ചികിത്സയ്ക്ക് ഉള്ള പേരാണ്, ആ പദ്ധതിയുടെ പേരാണ് മിഠായി പദ്ധതി. അത് മറക്കരുത് കേട്ടോ. ഇനി കുറ്റകൃത്യത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് അല്ലെങ്കിൽ പരിക്ക് പറ്റിയവർക്കുമായി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതി. കുറ്റകൃത്യത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് അല്ലെങ്കിൽ പരിക്ക് പറ്റിയവർക്കുമായി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയുടെ പേരാണ് ജീവനം. ജീവിക്കുവാനായിട്ട് ഒരു ഉപാധി, ജീവിക്കുവാൻ.
കുറ്റകൃത്യത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക്, അല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ പരിക്ക് പറ്റിയവരുടെ ആശ്രിതർക്ക്, അവർക്ക് ജീവിക്കണ്ടേ, അപ്പോൾ എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയുടെ പേരാണ് ജീവനം. അങ്ങനെ ബന്ധപ്പെടുത്തി പഠിക്കാം. അടുത്തത്, വിവാഹമോചിതരായ സ്ത്രീകളോ വിധവകളോ അവിവാഹിതരായ അമ്മമാർ എന്നീ പിന്നോക്കാവസ്ഥയിലുള്ള വനിതകൾക്ക് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. എന്താണ്? വിവാഹമോചിതരായ സ്ത്രീകൾ, വിധവകൾ, അവിവാഹിതരായ അമ്മമാർ എന്നീ പിന്നോക്ക അവസ്ഥയിലുള്ള വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്താ സ്വയം തൊഴിൽ പദ്ധതി. കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. ശരണ്യ എന്ന് പറഞ്ഞാൽ ഒരു പെങ്കൊച്ചിന്റെ പേരല്ലേ, അപ്പൊ ശരണ്യ, ശരണം എന്ന്, അതായത് ശരണം, ഒരാശ്രയം കണ്ടെത്തുക എന്നൊക്കെ നമുക്ക് കോഡാക്കി ഒന്ന് ബന്ധപ്പെടുത്തി നോക്കാം. എന്താണ് സ്വയം തൊഴിൽ പദ്ധതി? വിവാഹമോചിതരായ സ്ത്രീകൾ, വിധവകൾ, അവിവാഹിതരായ അമ്മമാർ, അവർക്കൊക്കെ ഒരു സ്വയം തൊഴിൽ പദ്ധതി കേരള സർക്കാർ ആരംഭിച്ചു. അതിന്റെ പേരാണ് ശരണ്യ. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി സ്പെക്ട്രം. ഓട്ടിസം, മെന്റലി റിട്ടാർഡഡ് കുട്ടികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. സ്പെക്ട്രം എന്ന് പറഞ്ഞുള്ള വാക്ക് തന്നെ എന്താണ്? ഒരു ലൈറ്റ് റേസ് പ്രിസത്തിൽ കൂടി കടത്തിവിട്ടാൽ അത് ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് കാണാൻ പറ്റും. അതിനെയാണ് നമ്മൾ സ്പെക്ട്രം. വിബ്ജിയോർ മഴവില്ലൊക്കെ രൂപപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് ഓർത്താൽ മതി. സ്പെക്ട്രം അത് എന്താണ്? ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായിട്ട് കേരള സാമൂഹ്യ മിഷൻ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ general surgeon Doctor Mary Punnen Lukose. Then Amrit പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തേൻ അമൃത് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷക ആഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് തേൻ അമൃത് പദ്ധതി. അടുത്തത്, കേരളത്തിലെ സിസേറിയനിലൂടെ ജനിച്ച ആദ്യത്തെ കുട്ടി. കേരളത്തിലെ സിസേറിയനിലൂടെ ജനിച്ച ആദ്യത്തെ കുട്ടിയാണ് മിഖായേൽ ശവരിമുത്തു. മിഖായേൽ ശവരിമുത്തു.
അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ കൊറോണ വൈറസ് ബാധ കേരളത്തിൽ സ്ഥിരീകരിച്ചത് എപ്പോഴാണ്? ആദ്യത്തെ കൊറോണ വൈറസ് ബാധ കേരളത്തിൽ സ്ഥിരീകരിച്ചത് 2019 ജനുവരി 30-നാണ്. 2019 ജനുവരി 30-നാണ് കേരളത്തിലെ കൊറോണ വൈറസ് ബാധ, അതായത് കോവിഡ് സ്ഥിരീകരിച്ചത്. കേരളത്തിലെ ആദ്യത്തെ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടന്ന വർഷം 2004. Amrita Institute of Medical Science and Research സെൻറ്ററിലാണ്, കൊച്ചിയിലെ Amrita Institute of Medical Science and Research സെൻറ്ററിലാണ് കേരളത്തിലെ ആദ്യത്തെ കരൾ മാറ്റ ശസ്ത്രക്രിയ വിജയകരമായി നടന്നത്. നടന്ന വർഷം 2004. സഹകരണ മേഖലയിലെ കേരളത്തിൽ ആദ്യ ക്യാൻസർ സെൻറ്റർ, സഹകരണ മെഡിക്കൽ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ ക്യാൻസർ സെൻറ്ററാണ് MVR cancer centre Kozhikode. MVR cancer centre Kozhikode. കേരളത്തിലെ നിപ്പ വൈറസ് ബാധയെ ആസ്പദമാക്കി ആഷിഖ് അബു സംവിധാനം ചെയ്ത ചലച്ചിത്രം, അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, വൈറസ്. അപ്പോൾ നിപ്പ വൈറസ് ബാധയെ ആസ്പദമാക്കിയിട്ട് ആഷിഖ് അബു സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് വൈറസ്. കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആരംഭിച്ച വർഷം 1951 നവംബർ 27-നാണ് കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആരംഭിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റു ആണ്. സ്വകാര്യ മേഖലയിൽ വന്ന കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജ് നമ്മൾ നേരത്തെ കണ്ടതാണ്. എന്താണ്? TD medical college അല്ലെങ്കിൽ തിരുമല ദേവസ്വം മെഡിക്കൽ കോളേജ് ആലപ്പുഴയിൽ. കേരളത്തിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി AR Menon. മികച്ച നേഴ്സിന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ലിനി. ലിനിയെക്കുറിച്ച് നമുക്കറിയാലോ, എന്താണ്? നിപ്പ വൈറസ് ബാധിതരെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് നിപ്പ പിടിപെട്ട് മരിച്ച ഒരു നേഴ്സാണ് ലിനി. അപ്പോൾ ആ നേഴ്സിന്റെ ബഹുമാനാർത്ഥം കേരള സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന്, മികച്ച നേഴ്സിന് വേണ്ടിയിട്ടുള്ള പുരസ്കാരത്തിന് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ലിനിയുടെ പേരാണ്. ഏറ്റവും കൂടുതൽ സഹകരണ ആശുപത്രികളുള്ള കേരളത്തിലെ ജില്ല Kannur. Thiruvananthapuram regional cancer centre സ്ഥാപിതമായ വർഷം 1981. തിരുവനന്തപുരം RCC സ്ഥാപിതമായ വർഷം 1981. പട്ടികജാതി വകുപ്പിന് കീഴിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് പാലക്കാടാണ്.
2019-ലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? നേരത്തെ പറഞ്ഞില്ലേ ലിനി, ആ ലിനി പുതുശ്ശേരിക്കാണ് ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം 2019-ലെ ലഭിച്ചത്. കേരളത്തിലെ ആദ്യ സിദ്ധ മെഡിക്കൽ കോളേജ് എവിടെയാണ്? Santhigiri Siddha Medical College, Pothencode, Thiruvananthapuram. കേരളത്തിലെ ആദ്യ ആയുർവേദ കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Thiruvananthapuram. Konni government medical college ഏത് ജില്ലയിലാണ്? കോന്നി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലാണ് കോന്നി. അപ്പോൾ കോന്നി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പത്തനംതിട്ട ജില്ലയിൽ. PS Warrier Kottakkal Arya Vaidya Sala സ്ഥാപിച്ച വർഷം 1902-ലാണ്. PS Warrier Kottakkal Arya Vaidya Sala സ്ഥാപിച്ച വർഷം 1902-ൽ. ആരുടെ ഭരണകാലത്താണ് Sree Chithira Thirunal Institute for Medical Science and Technology ആരംഭിച്ചത്? സി അച്യുതമേനോൻ. അപ്പോൾ ആരുടെ ഭരണകാലത്താണ് Sree Chithira Thirunal Institute for Medical Science and Technology ആരംഭിച്ചതെന്ന് വെച്ചാൽ സി അച്യുതമേനോൻ. അപ്പോൾ സി അച്യുതമേനോന്റെ കാലത്തായിരുന്നു Sree Chithira Thirunal Institute for Medical Science and Technology ആരംഭിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ സി അച്യുതമേനോൻ ആരായിരുന്നു? സി അച്യുതമേനോൻ എന്ന് പറഞ്ഞാൽ ചേലാട്ട് അച്യുതമേനോൻ. സാഹിത്യകാരനായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലമുതിർന്ന നേതാവായിരുന്നു. അദ്ദേഹം കേരള മുഖ്യമന്ത്രിയായിരുന്നു. 1969 നവംബർ 1 മുതൽ 1970 ഓഗസ്റ്റ് 1 വരെയും 1970 ഒക്ടോബർ 4 മുതൽ 1977 മാർച്ച് 25 വരെയും കേരള മുഖ്യമന്ത്രിയായിരുന്നു. രണ്ട് പ്രാവശ്യം കേരള മുഖ്യമന്ത്രിയായിരുന്നു. ഇതോടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. ഇതിന്റെ രണ്ടാം ഭാഗം ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ട് പഠിക്കണം. പിന്നെ പരീക്ഷയ്ക്ക് പോകും മുമ്പായിട്ട് ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് ഈ വീഡിയോ ഒന്നും കൂടി കാണണം. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ എഴുതാം. ഞാനത് സ്വീകരിച്ച് അതിനുള്ള റെമഡീസൊക്കെ ചെയ്യുന്നതായിരിക്കും. ഉറപ്പായിട്ടും കമൻസൊക്കെ ഇടാം. പിന്നെ ഞാൻ ടെലഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ മോക്ക് ടെസ്റ്റുകൾ ധാരാളമുണ്ട്. അപ്പോൾ അത് ചെയ്ത് പഠിക്കുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you for watching.